നമസ്കാരം. ദേശീയപാത നിർമ്മാണം നടക്കുമ്പോൾ മുഖ്യമന്ത്രിയും മരുമകൻ മുഹമ്മദ് റിയാസും അവകാശപ്പെട്ടത് എല്ലാ ഘട്ടത്തിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട് എന്നാണ്. റീൽസിട്ടും കിട്ടുന്ന വേദികളിൽ ഗീർവാണമടിച്ചും ദേശീയപാതയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ മുഖ്യനും മരുമകനും പരമാവധി പരിശ്രമിച്ചു. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് പലയിടങ്ങളിലും റോഡ് തകർന്നു. ഉളുപ്പില്ലാതെ കൈമലർത്തി മുഖ്യനും റീൽസിക്കയും. സഖാവ് ജി ശക്തിധരൻ ഇതേക്കുറിച്ച് എഴുതിയിട്ടുണ്ട് സമൂഹ മാധ്യമത്തിൽ. പീലാത്തോസിന്റെ ഒരു പ്രതിമ കൂടി വെച്ചാലോ എന്ന തലക്കെട്ടിൽ എഴുതിയ ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ദേശീയപാത നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു പങ്കുമില്ല. ആ മുതൽ ക്ഷ വരെ NHAIക്കായിരുന്നു ഇതിന്റെ ചുമതല. സംസ്ഥാനത്തെ നടുക്കുന്ന ദുരന്തമുണ്ടാകുമ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറയേണ്ടതു തന്നെയാണോ ഇത്? നല്ല സ്വയംഭൻ വർത്തമാനം. എത്ര കോടി കണ്ണീർത്തുള്ളികളാണ് മുഖ്യമന്ത്രി ഈ ഒറ്റ പ്രതികരണത്തിലൂടെ ഒപ്പിയെടുത്തത്? അത് കേട്ടപ്പോൾ തന്നെ കൂരിയാട് വന്നുകൂടിയ ജനസമുദ്രം മുഖ്യമന്ത്രിയുടെ ദയാവായ്പിൽ ആനന്ദാശ്രുക്കൾ പൊഴിച്ചിരിക്കും. ഈ ദുരന്തത്തിൽ പങ്കില്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചതിന് മുഖ്യമന്ത്രി അവാർഡൊന്നും ആവശ്യപ്പെടാത്തത് മഹാമനസ്കത എന്നേ പറയണ്ടു. അപ്പോൾ അമ്മായിയപ്പനും മരുമകനുമാണ് ഈ മഹാനേട്ടത്തിന്റെ കാരണഭൂതരെന്ന് കാണിച്ച് നാടാകെ നാട്ടിയിരുന്ന ഫ്ലെക്സുകൾ എങ്ങനെയാണ് ആവിയായി പോയത്? അങ്ങനെയുള്ള മുട്ടാപ്പോക്ക് ചോദ്യങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കരുത് എന്നാണ് മാനിഫെസ്റ്റോയുടെ പുതുക്കിയ പതിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് 24-ാം പാർട്ടി കോൺഗ്രസിൽ അംഗീകരിച്ചത്. തല പോയാലും സത്യവിരുദ്ധമായി എന്തെങ്കിലും പറയുന്ന ആളല്ല കാരണഭൂതൻ. അത് മാലോകർക്കെല്ലാം അറിയാം. ആരുടെ വിത്താണെന്ന് അറിയുന്നവർക്കൊന്നും അതിൽ സംശയമുണ്ടാകില്ല. ഹരിചന്ദ്രൻ തന്നെ ഇരുകൈ വെള്ളയിലും ചാർത്തിയ കീർത്തിമുദ്രയിലും അതുണ്ട്. സ്വപ്ന സുരേഷ് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണക്കട്ടികളുമായി മുഖ്യമന്ത്രിക്ക് ഒരു ബന്ധവുമില്ലെന്നും അങ്ങനെ ഒരു സ്ത്രീയെ അദ്ദേഹം കാണുകയോ അറിയുകയോ ഇല്ലെന്ന് മുമ്പ് വ്യക്തമാക്കിയതും പോളിറ്റ് ബ്യൂറോ അംഗം കളവ് പറയാൻ പാടില്ല എന്നതുകൊണ്ടാണല്ലോ. ഈ PVക്ക് കള്ളക്കടത്തുകാരുമായി ഒരു ബന്ധവുമില്ല. സ്വപ്ന സുരേഷുമായി തീരെയില്ല. ഭൂമിയിൽ എത്രയോ സ്വപ്ന സുരേഷുമാരുണ്ടാകും. അതൊന്നും കാരണഭൂതനുമായി ബന്ധപ്പെട്ടവരേയല്ല. SSLC പോലും പാസ്സാകാത്ത സ്വപ്ന സുരേഷിന് സെക്രട്ടേറിയറ്റിൽ ഉന്നത തസ്തികയിൽ ജോലി കൊടുത്തതോ എന്ന മുട്ടാപ്പോക്ക് ചോദ്യം ഉന്നയിച്ചാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദമനുസരിച്ച് MV Govindan മറുപടി പറയേണ്ടി വരും. PVക്ക് ഡോളർ കള്ളക്കടത്തുകാരുമായും ഒരു ബന്ധവുമില്ല. വിമാനത്താവളത്തിൽ അനാഥമായി കിടന്ന പെട്ടികൾ നുള്ളിപ്പറക്കി M ശിവശങ്കറിനെ ഏൽപ്പിച്ചു കൊടുത്തു. അതൊരു പുണ്യമല്ലേ? മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള നോട്ടല്ലാതെ ഡോളർ എന്ന സാധനമേ കാരണഭൂതൻ കണ്ടിട്ട് പോലുമില്ല. കുവൈറ്റ് രാജാവ് ഒരിക്കൽ വഴിതെറ്റി ക്ലിഫ് ഹൗസിൽ വന്നപ്പോൾ ആമാടപ്പെട്ടികളിൽ കൊള്ളാവുന്നിടത്തോളം പവനും സ്വർണവും പവിഴവും നിറച്ച് കടൽ കടത്തി വിട്ടത് സഹധർമ്മിണിയുടെയും മകളുടെയും ഉദാര മനസ്ഥിതി കൊണ്ടാണ്. അതിലൊന്നും ആർക്കും കണ്ണുകടിയുണ്ടായിട്ട് കാര്യമില്ല. മുമ്പ് ഏതെങ്കിലും ഇടതുപക്ഷ മുഖ്യമന്ത്രി ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട കാര്യവുമില്ല. ഞാൻ കാരണഭൂതനാണ്. M Sivasankar എന്നൊരു കിങ്കരനെ ശിപായിയായി വെച്ചിരിക്കുന്നത് ഇതെല്ലാം നോക്കി നടത്താനാണ്. മുഖ്യമന്ത്രിക്കുള്ള പടി അയാൾക്കറിയാം. ഒപ്പം ചെയ്യിക്കേണ്ടവരെയും പാലൂട്ടേണ്ടവരെയും എല്ലാവർക്കും അറിയാം. അല്ലാതെ കാരണഭൂതൻ അവിഹിതത്തിനൊന്നും കൂട്ടുനിന്നിട്ടില്ല. ദേശീയപാതയുടെ പിതൃത്വം ഇങ്ങനെ പൊല്ലാപ്പിലാകുമെന്ന് സ്വപ്നേബി വിചാരിച്ചിരുന്നില്ല. പ്രകൃതിക്ക് പോലും ഈ സൽഭരണം കണ്ട് കണ്ണുകടിയാണ്. ദേശീയപാത ഇടിഞ്ഞു പൊളിയുന്നേ, മണ്ണിനടിയിൽ ജലാശയം കണ്ടേ എന്നൊക്കെ പ്രതിപക്ഷം വിളിച്ചു കൂകാമോ? കേരളത്തിൽ എന്തു ചെയ്താലും ഇങ്ങനെയാണോ? മാധ്യമങ്ങൾ ശത്രുപക്ഷത്താണ്. തനി മിർജാഫർമാർ. അവനൊന്നും നാട് നന്നാകുന്നത് കണ്ടുകൂടാ. പെരട്ടകൾ. കാരണഭൂതൻ എല്ലാം കട്ടെടുക്കുന്നു, കടലിനപ്പുറം കടത്തുന്നു എന്നാണല്ലോ വിളിച്ചു കൂകുന്നത്.
നഗ്നത മറയ്ക്കാനുള്ള ഒരു നൂൽ ബന്ധം പോലുമില്ലാതെയാണ് പിറന്ന മേനിക്ക് നടന്ന് സത്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ടും അഴിമതി ആരോപണങ്ങൾ. ഇനി ദേശീയപാത പണിയുമ്പോൾ കണ്ണു തട്ടാതിരിക്കാൻ പീലാത്തോസിന്റെ ഒരു പ്രതിമ കൊണ്ടുവച്ചാലോ എന്ന് കൂടി ആലോചിക്കണം. അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും കൈ കഴുകി രക്ഷപ്പെടാമല്ലോ. ഇങ്ങനെയാണ് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ വിമർശിച്ചിരിക്കുന്നത്.